നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തെ സംരക്ഷിക്കാൻ പട്ടാളമുണ്ട്, പോലീസുണ്ട്, ഇൻ്റലിജൻസ് വിങ്ങുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാമോളം സ്ഫോടക വസ്തുക്കൾ പാകിസ്ഥാനിൽ നിന്നെത്തിച്ച് ഡൽഹിയിലും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലുമൊക്കെ സ്ഫോടനം നടത്താൻ പാകിസ്ഥാൻ വമ്പൻ പദ്ധതിയിട്ടു. ഇതിനെ തകർത്തെറിഞ്ഞത് ജമ്മു കാശ്മീരിലെ ഒരു I P S ഉദ്യോഗസ്ഥനാണ്. നമുക്ക് അത്ഭുതം തോന്നും, ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് ഇതുവരെ കേട്ടില്ലല്ലോ എന്ന്. അതായത് ജമ്മു കാശ്മീരിലെ സ്പെഷ്യൽ സൂപ്രണ്ട് ഓഫ് പോലീസ് ആയിട്ടുള്ള ഡോക്ടർ ജി വി സന്ദീപ് ചക്രവർത്തി, ഇതാണ് അദ്ദേഹത്തിൻ്റെ പേര്. ശരിക്കും പറഞ്ഞാൽ ബൈ പ്രൊഫഷൻ അദ്ദേഹം ഒരു ഡോക്ടറാണ്. മെഡിക്കൽ വിദ്യാഭ്യാസം നേടിയതിന് ശേഷം അദ്ദേഹം വീണ്ടും I P S നേടാനായിട്ട് അല്ലെങ്കിൽ സിവിൽ സർവീസ് നേടാനായിട്ട് ശ്രമിച്ചു. അതിനൊടുവിൽ അദ്ദേഹത്തിന് I P S ലഭിക്കുകയും ചെയ്തു. അങ്ങനെ സ്തുത്യർഹമായ സേവനം നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ ചില നീക്കങ്ങൾ, ചില നിരീക്ഷണങ്ങളാണ് രാജ്യത്തെ ഒരു വലിയ സ്ഫോടന ശ്രമത്തിൽ നിന്നും രക്ഷിച്ചത്. ശരിക്കും പറഞ്ഞാൽ ജമ്മു കാശ്മീരിലെ ഒരു പ്രത്യേക മേഖലയിൽ ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നു. അതായത് നവംബർ പത്തിന് നൗഗാം മേഖലയിൽ പ്രത്യക്ഷപ്പെട്ട ഈ പോസ്റ്ററുകൾ എഴുതിയിരിക്കുന്നത് സുരക്ഷാ സേനയും പട്ടാളവും പോലീസുമൊക്കെ സൂക്ഷിച്ചോളൂ, നിങ്ങൾക്ക് ഞങ്ങൾ ശക്തമായ തിരിച്ചടി നൽകും എന്ന് വച്ചാൽ കഴിഞ്ഞ ആറ് വർഷമായി ഇത്തരത്തിലുള്ള പോസ്റ്ററുകളോ പ്രകോപന മുദ്രാവാക്യങ്ങളോ ഒന്നുമില്ലാത്ത ജമ്മു കാശ്മീരിൽ എങ്ങനെയാണ് പേന കൊണ്ടോ സ്കെച്ച് കൊണ്ടോ ഒക്കെ എഴുതുന്ന രീതിയിൽ മതിലിൽ ഇത്തരമൊരു നിലപാട് പ്രത്യക്ഷപ്പെട്ടത്? അവിടുത്തെ എസ് എസ് പി ആയിട്ടുള്ള ഈ പറ സന്ദീപ് ചക്രവർത്തിയുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നു. അദ്ദേഹം പോലീസുകാരോട് ഇത് ചോദിക്കുന്നു. അവർ പറഞ്ഞു, സാറേ ഇതൊക്കെ സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണ്, ഇതിൽ വലിയ പുതുമയൊന്നുമില്ല, ഇത് കുറച്ച് യുവാക്കളൊക്കെ ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എസ് എസ് പി ആയിട്ടുള്ള സന്ദീപ് ചക്രവർത്തി ജനങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ടും ആ ജനങ്ങളിൽ നിന്ന് കിട്ടിയ ചില സന്ദേഹങ്ങളുള്ളതുകൊണ്ടും ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ നിർദ്ദേശം നൽകി. അങ്ങനെ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ നേരത്തെ പോലീസിനെതിരെ പട്ടാളത്തിനെതിരെയൊക്കെ കല്ലേറ് നടത്തുന്ന കേസുകളിൽപ്പെട്ട മൂന്ന് പേർക്ക് ഇതിൽ പങ്കാളിത്തമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ ഇവരുടെ പിന്നാലെ പോയപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് തൊട്ടടുത്ത പള്ളിയിലെ ഇർഫാൻ മൗലവി എന്ന് പറയുന്ന ആളാണ് ഇതിന് പിന്തുണ നൽകിയത്. തുടർന്ന് ഇർഫാൻ മൗലവിയെ പോയി പോലീസ് പൊക്കുന്നു. ഇർഫാൻ മൗലവി പറയുന്നു, ഞാൻ പള്ളിയിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ആളാണ്, എനിക്ക് ഇക്കാര്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞാനൊന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഒടുവിൽ പോലീസ് പോലീസിൻ്റെതായ രീതികൾ സ്വീകരിക്കുകയും ശക്തമായ നിലപാടുണ്ടാകുകയും ചെയ്തതോടുകൂടി മൗലവിക്ക് പല കാര്യങ്ങളും പറയേണ്ടി വന്നു. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇയാളുടെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്ത് പരിശോധിച്ചപ്പോൾ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് കാണുന്നു. ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ പാകിസ്ഥാനിലെ ജെയ്ഷയുമായിട്ട് ഐ എസുമായി ബന്ധമുള്ള ആൾക്കാരൊക്കെ തന്നെ കമ്മ്യൂണിക്കേഷൻ നടത്തിയതിൻ്റെ വിവരങ്ങൾ ലഭിച്ചു. ഇതോടെ ഇയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നു. തുടർന്ന് ഇയാളുടെ ഭാര്യയും കസ്റ്റഡിയിലെടുക്കുന്നു. ഇതൊക്കെ വളരെ രഹസ്യമായി നടക്കുന്ന ഒരു ഓപ്പറേഷനാണ്. അങ്ങനെ ഭാര്യയെ ചോദ്യം ചെയ്തപ്പോഴാണ്, അതായത് പാകിസ്ഥാൻ കേന്ദ്രമാക്കിയിട്ട് ഒരു വനിതാ ചാവേർ സംഘത്തെ നിയോഗിക്കാനായിട്ട് ജെയ്ഷെ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഇന്ത്യയിലെ വനിതാ വിങ്ങിൻ്റെ തലപ്പത്തേക്ക് ഒരു ഡോക്ടറെയാണ് നിയോഗിച്ചിട്ടുള്ളതെന്നും അവരുടെ പേര് ഡോക്ടർ ഷഹീനാണെന്നും ഇയാൾ തുറന്നു പറയുന്നു. ഈ ഷഹീനെ ഈ തലത്തിലേക്ക് റിക്രൂട്ട് ചെയ്തത് അല്ലെങ്കിൽ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി കൊണ്ടുവന്നത് ഈ മൗലവിയുടെ ഭാര്യയാണ്. അങ്ങനെ മൗലവിയും ഭാര്യയും എല്ലാ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞപ്പോഴാണ് മറ്റ് ചില ഡോക്ടേഴ്സിലേക്ക് ഇത് കണക്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഡോക്ടർ അദീൽ, മൂസമ്മിൽ ഇവരൊക്കെ തന്നെ ഇതിലേക്ക് വരുന്നു. ആ മറ്റൊരു ഡോക്ടർ ആയിക്കോട്ടെ, റിസിൻ എന്ന് പറയുന്ന ഒരു മാരകമായ വിഷക്കൂട്ട് തയ്യാറാക്കുന്നു. അപ്പോൾ ഇവരെ എല്ലാം ചോദ്യം ചെയ്ത് വന്നപ്പോഴാണ് രണ്ട് വാടക വീടുകളിലായി രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചു വെച്ച വിവരം അറിയുന്നത്. ഈ വനിതാ ഡോക്ടറുടെ ഉൾപ്പെടെ കയ്യിൽ നിന്ന് രണ്ട് എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ കണ്ടെത്തുന്നു. ചുരുക്കം പറഞ്ഞാൽ എൺപത്തിയെട്ട് ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ വിവിധ നഗരങ്ങളിൽ ഒരേ സമയം സ്ഫോടനം നടത്താനായി സൂക്ഷിച്ചു വെച്ചതാ. ഈ ഉദ്യമമാണ് നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയത്. ഇത്തരമൊരു നീക്കം നടത്തിയത് ശരിക്കും പറഞ്ഞാൽ സന്ദീപ് ചക്രവർത്തി എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥൻ്റെ ദീർഘവീക്ഷണം കൊണ്ടാണ്. വളരെ സാധാരണമെന്ന് തോന്നിക്കുന്ന ഒരു സംഭവത്തിൻ്റെ ചുവട് പിടിച്ച് അന്വേഷണത്തിന് പോവുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ജമ്മു കശ്മീർ പോലീസ് വിവിധ സ്റ്റേറ്റുകളിൽ ഒരേ സമയം പരിശോധന നടത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഡോക്ടർമാർ ഉൾപ്പെടുന്ന ഏഴംഗ സംഘം ഈ പോലീസിൻ്റെ പിടിയിലായത്. ഇയാളെ പിടികൂടിയതോടുകൂടിയാണ് ഉബർ ഉമർ എന്ന് പറയുന്ന മറ്റൊരു ഡോക്ടറാണ് ചാവേർ ആക്രമണം നടത്താനായിട്ട് പദ്ധതി ഇടുന്നതായിട്ട് മനസ്സിലായത്. പക്ഷേ എവിടെ എന്തെന്ന് മനസ്സിലാകുമ്പോഴേക്കും ഇയാൾ ഡൽഹിയിൽ സ്ഫോടനം നടത്തി. ഒരു പക്ഷേ ആയിരക്കണക്കിന് ആളുകളെ കൊല്ലാൻ നടത്തേണ്ടിയിരുന്ന ഒരു സ്ഫോടനത്തെ അല്ലെങ്കിൽ ജീവൻ രക്ഷിക്കാൻ പ്രവർത്തിക്കേണ്ട മെഡിക്കൽ വിദ്യാഭ്യാസം നേടിയ ചില ആളുകൾ നടത്തുന്ന വമ്പൻ അട്ടിമറിയെ ഇല്ലാതാക്കിയത് മറ്റൊരു മെഡിക്കൽ ബിരുദം നേടിയിട്ടുള്ള വ്യക്തിയാണെന്നുള്ളത് തികച്ചും യാദൃശ്ചികമാണ്. ഒപ്പം ദൈവത്തിൻ്റെ ഇടപെടലാണെന്ന് നമ്മൾ വിശ്വസിക്കണം. കാരണം നമുക്കറിയാലോ, പോലീസ് സർവീസിലെ മികച്ച സേവനം നടത്തിയതിൻ്റെ പേരിൽ ആറ് തവണയാണ് പ്രസിഡന്റിൻ്റെ പി എം ജി മെഡൽ ഈ സന്ദീപ് ചക്രവർത്തിക്ക് ലഭിച്ചത്. ഇത്രയും കൃത്യനിഷ്ഠതയുള്ള, ഇത്രയും ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ഒരു I P S officer അദ്ദേഹത്തിന് ലഭിച്ച വിവരം അടിസ്ഥാനമാക്കി നേരിട്ട് അത് റോയിലേക്കും എൻ I N I എയിലുമൊക്കെ വിവരം നൽകുന്നു. അങ്ങനെയാണ് നമ്മൾ വിശദമായ ഒരു അന്വേഷണം നടത്തിയത്. നടത്തിയപ്പോൾ മനസ്സിലാകുന്നത് എന്താ, അമേരിക്കയിലും മറ്റും നടത്തിയതുപോലെയുള്ള വൈറ്റ് കോളർ ടെററിസം അങ്ങനെയുള്ള ഒരു സംഭവം ഇന്ത്യയെ ലക്ഷ്യമാക്കി നീങ്ങുന്നുണ്ടെന്നും അത് കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നുവെന്നുമുള്ള ഞെട്ടിക്കുന്ന വിവരം പുറത്തായത്. അതായത് ഡോക്ടർമാരും എഞ്ചിനീയേഴ്സും I T പ്രൊഫഷണൽസും ഒക്കെ അടങ്ങുന്ന ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളും സാമ്പത്തികമായിട്ട് ഉന്നത നിലയിൽ നിൽക്കുന്ന വ്യക്തികളുമൊക്കെയാണ് ഇത്തരം ഒരു ടെററിസത്തിൽ പങ്കെടുക്കുന്നത്. ഇതാണ് ഇവിടെ നടത്താൻ പോകുന്നത്. മറ്റൊരു ഡോക്ടറെ കുറിച്ച് അന്വേഷിച്ച് ചെന്നപ്പോൾ എന്താ കാണുന്നത്, ഡോക്ടർ അഹമ്മദ് മൊഹിദ്ദീൻ എന്ന് പറയുന്ന ആൾ ഈ റിസിൻ എന്ന് പറയുന്ന രാസവസ്തു അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ ജൈവായുധം ശേഖരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിയിട്ടുണ്ട്. നാല് കിലോയോളം ഇയാളിൽ നിന്ന് കണ്ടെത്തി.
ഈ റിസിൻ ഈ ആഹാരത്തിലോ അല്ലെങ്കിൽ പിന്നെ വെള്ളത്തിലോ കലർത്തി കഴിഞ്ഞാൽ മണവുമില്ല നിറവുമില്ല, അതുകൊണ്ട് കണ്ടുപിടിക്കാനും പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ ശരീരത്തിലേക്ക് പോയാൽ പ്രോട്ടീനെല്ലാം നഷ്ടപ്പെട്ട് അയാളുടെ ആന്തരിക അവയവങ്ങൾ നശിച്ച് ഇഞ്ചിഞ്ചായിട്ട് കൊല്ലപ്പെടും. വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു രാസായുധ മാർഗമെന്ന് പറയാം. അന്താരാഷ്ട്ര തലത്തിൽ രാസജൈവ ആയുധങ്ങളുടെ പട്ടികയിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരമൊരു നീക്കം നടത്തുന്നു. വേണമെങ്കിൽ ലക്നൗവിലോ ഡൽഹിയിലോ അഹമ്മദാബാദിലോ ഒക്കെയുള്ള ക്ഷേത്രങ്ങളിലെ പ്രസാദ ഊട്ടിൽ അല്ലെങ്കിൽ അവിടുത്തെ അന്നദാന പരിപാടികളിൽ പൊതുജനങ്ങൾക്ക് വെള്ളം നൽകുന്ന ടാങ്കുകളിലൊക്കെ ഇത് കലർത്തിയാൽ വൻതോതിൽ ആളുകളെ കൊല്ലാൻ പറ്റും. അപ്പോൾ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് അല്ലെ അതിൻ്റെ തലവനൊക്കെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി നൽകാനായിട്ട് പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുന്നു, സ്വപ്നം കാണുന്നു. അവർക്ക് മുന്നിൽ വീണ് കിട്ടിയ ഒരു അവസരമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി നടത്തിയ പദ്ധതികളുടെ ഒരു പ്രഖ്യാപനമായിരുന്നു ഈ ഡൽഹിയിലെ സ്ഫോടനമെന്ന് പറയാം. ഈ സ്ഫോടനത്തിൽ ഇയാൾ ഒരു ചെറിയ സ്ഫോടനമൊക്കെ നടത്തി കൊല്ലപ്പെട്ടു എന്ന് ഒഴിച്ചാൽ ബാക്കി മുഴുവൻ പേരെയും നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് പിടികൂടാൻ സാധിച്ചു. എന്തുകൊണ്ട്? ഡോക്ടർ ജി വി സന്ദീപ് ചക്രവർത്തി എന്ന് പറയുന്ന എസ് എസ് പിയുടെ സമയോചിതമായ ഇടപെടൽ, അദ്ദേഹം കൃത്യമായിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് എന്നൊരു മൗലവിലേക്ക് ചെല്ലുകയും അയാളുടെ ഇടപെടൽ എന്തുകൊണ്ട് ഡോക്ടർമാരിലേക്ക് എത്തിയെന്ന് കണ്ടെത്തുകയും ചെയ്തുകൊണ്ടാണ് നമുക്കിത് സാധിച്ചത്. അങ്ങനെ ആറ് തവണ പ്രസിഡന്റിൻ്റെ മെഡൽ തേടിയ ആൾ, ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടർമാർ ഒരു വശത്ത് ഭീകരവാദികളായി പ്രവർത്തിക്കുമ്പോൾ നിരപരാധികളായ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ രക്ഷിക്കാനും ഇതേ മെഡിക്കൽ ബിരുദം വേണ്ടി വന്ന അല്ലെങ്കിൽ നേടിയ ഒരാൾ വേണ്ടി വന്നു എന്നുള്ളത് തികച്ചും സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പോലീസ് സേനയിൽ ചേരാനുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനം ഒരുപാട് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു ഉദ്യമമായി മാറുകയാണ്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസിന്, പട്ടാളത്തിന്, രഹസ്യാന്വേഷണ വിഭാഗത്തിനെല്ലാം തന്നെ ഒരു മികച്ച സപ്പോർട്ടാണ് ഈ പറയുന്ന ഡോക്ടർ സന്ദീപ് ചക്രവർത്തി നൽകിയത്. ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് മാധ്യമങ്ങൾ അധികം വാർത്തയൊന്നും നൽകിയിട്ടില്ല. ഇനി വരും ദിവസങ്ങളിലൊക്കെ വാർത്ത വരുമായിരിക്കാം. എന്തായാലും ഈ സന്ദീപ് ചക്രവർത്തി ഓരോ ഭാരതീയൻ്റെയും അഭിമാനമാണ്. ജമ്മു കാശ്മീരിലെ ഒരു എസ് എസ് പിക്ക് തോന്നിയ ചെറിയ സംശയമാണ് നമ്മുടെ രാജ്യത്തെ മുച്ചൂടും മുടിക്കാവുന്ന വലിയ സ്ഫോടനങ്ങളെ പൂർണ്ണമായിട്ടും അബോർട്ട് ചെയ്യാൻ സാധിച്ചതെന്നതിൽ ഓരോ ഭാരതീയനും അഭിമാനിക്കാം.